Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സകല നന്മകളും ഈ ഒക്ടോബർ മാസത്തിൻ്റെ ആദ്യത്തെ ദിവസമായ ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ഒക്ടോബർ മാസം മുഴുവനും പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി നിങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കുന്നതിനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ഈ ഒക്ടോബർ മാസം മുഴുവനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയ്ക്കു വേണ്ടി, അമ്മയുടെ അത്ഭുതങ്ങൾ നടക്കുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എന്തെന്നാൽ പരിശുദ്ധ ദൈവമാതാവ് പീഡിതരുടെയും മർദ്ദിതരുടെയും വിവേകികളുടെയും ജ്ഞാനികളുടെയും സകല ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുടെയും മാതാവാണ്. തൻ്റെ ദിവ്യപുത്രൻ യേശുക്രിസ്തു നമുക്ക് വേണ്ടി നൽകിയ പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനത്തിൻ്റെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ, നമ്മുടെ ബിസിനസ്സിൻ്റെ, ജോലിയുടെ, നമ്മുടെ ഭാവിയുടെ എല്ലാം അമ്മയായി നാം സ്വീകരിക്കുമ്പോൾ എപ്പോഴും മക്കളെക്കുറിച്ച് കരുതലുള്ള അമ്മ നമ്മുടെ ജീവിതത്തിൽ ഈ ഒക്ടോബർ മാസം മുഴുവനും അമ്മയോട് അപേക്ഷിക്കുന്നവർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി തൻ്റെ പുത്രൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിന് നമ്മെ ഇടയാക്കും. അതിനാൽ ഈ ഒക്ടോബർ മാസം നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ പ്രാർത്ഥനയിലും ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒക്ടോബർ മാസത്തിലെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഓരോ ദിവസവും നൽകി അത് സാധിക്കുന്നതിനു വേണ്ടി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 49 8 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്ര ആയാലും അത് തികയുകയുമില്ല. എന്നേക്കും ജീവിക്കാനോ പാതാളം കാണാതിരിക്കാനോ കഴിയുന്നതെങ്ങനെ? ജ്ഞാനി പോലും മരിക്കുന്നു എന്നും മണ്ടനും മന്ദബുദ്ധിയും ഒന്നുപോലെ നശിക്കുമെന്നും തങ്ങളുടെ സമ്പത്ത് അന്യർക്കായി ഉപേക്ഷിച്ചു പോകുമെന്നും അവർ കാണും. ദേശങ്ങൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടെങ്കിലും ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി, തലമുറകളോളം അവരുടെ വാസസ്ഥാനം.
മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. മൃഗങ്ങളെപ്പോലെ അവനും നശിച്ചു പോകും. വിവേകമറ്റ ആത്മവിശ്വാസം പുലർത്തുന്നവരുടെ വിധിയും തങ്ങളുടെ സമ്പത്തിൽ ആനന്ദിക്കുന്നവരുടെ അവസാനവും ഇതുതന്നെ. ആടുകളെപ്പോലെ അവർ മരണത്തിന് വിധിക്കപ്പെട്ടവരാണ്. മൃത്യുവായിരിക്കും അവരുടെ ഇടയൻ. നേരെ ശവക്കുഴിയിലേക്ക് അവർ താഴും. അവരുടെ രൂപം അഴിഞ്ഞുപോകും. പാതാളമായിരിക്കും അവരുടെ പാർപ്പിടം. എന്നാൽ ദൈവം എൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് വീണ്ടെടുക്കും. അവിടുന്ന് എന്നെ സ്വീകരിക്കും. ഒരുവൻ സമ്പന്നനാകുമ്പോഴും അവൻ്റെ ഭവനത്തിൻ്റെ മഹത്വം വർദ്ധിക്കുമ്പോഴും നീ ഭയപ്പെടേണ്ട. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയിൽ നീ സംപ്രീതനാകണമേ. പിതാവായ ദൈവമേ, പരിശുദ്ധ അമ്മയെ നീ ഞങ്ങൾക്കു വേണ്ടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ഒക്ടോബർ മാസത്തിൽ ജപമാല റാണിയായ ഞങ്ങളുടെ അമ്മ, പരിശുദ്ധ അമ്മ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളെയും പിതാവേ നീ കൈക്കൊള്ളണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഒരിക്കലും നിനക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ലല്ലോ. അതിനാൽ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ കൂടിയിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരന്മാർക്കു വേണ്ടി പരിശുദ്ധ അമ്മ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് കരുണ തോന്നി ഞങ്ങളുടെ മേൽ സഹായമയച്ച് ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ അനുഗ്രഹം ഈ മാസം മുഴുവനും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവേ, അങ്ങ് അങ്ങയുടെ അമ്മയെ അങ്ങയ്ക്കേറ്റവും സ്നേഹമുള്ള ശിഷ്യന് നൽകി, ഇതാ നിന്റെ അമ്മ എന്ന് ശിഷ്യനോട് പറഞ്ഞതുപോലെ ഈ ഒക്ടോബർ മാസത്തിൽ അങ്ങയുടെ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ഞങ്ങളുടെ രാജ്ഞിയായി, റാണിയായി ഞങ്ങളുടെ കുറവുകളെ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ നീ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ഈ ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവേ, ആ അമ്മയുടെ എല്ലാ പ്രാർത്ഥനയും ദൈവ തിരുമുൻപിൽ എത്തിച്ച് ഞങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ സ്വന്തം അമ്മയായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഈ ഒക്ടോബർ മാസത്തിൻ്റെ ആദ്യത്തെ ദിവസമായ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ അമ്മ അറിയുന്നുവല്ലോ. അവരുടെ ദുഃഖം, അവരുടെ വേദന, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അവരുടെ കടബാധ്യതകൾ, ഇതൊന്നും നീ അറിയാതെ പോവുകയില്ലല്ലോ. അവരിപ്പോൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, രോഗങ്ങൾ, ഇതെല്ലാം അമ്മേ അങ്ങയുടെ കരങ്ങളിലേക്ക്, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അന്ധകാര ശക്തികളുടെ ഇടപെടലുകളിൽ നിന്നും അമ്മേ മാതാവേ, ഞങ്ങളെയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ഓരോരുത്തരെയും നീ ശക്തമായി കാത്ത് സംരക്ഷിക്കണമേ. സാത്താൻ തൊടാതെ വണ്ണം, സാത്താന്റെ ദുഷ്ടാരൂപികളൊന്നും ഞങ്ങളുടെ അടുത്തുപോലും വരാത്തവണ്ണം നീ ഞങ്ങൾക്ക് കോട്ട കെട്ടണമേ. നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മാതാവേ, ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഈ മാസം മുഴുവനും നിന്റെ അത്ഭുത മധ്യസ്ഥം ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, നിന്നോട് പ്രാർത്ഥിച്ചിട്ടുള്ള ആർക്കും ഇന്ന് വരെ ലോകത്തിൽ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അത്രമാത്രം നീ ഞങ്ങളെ സ്നേഹിക്കുന്നു. നിന്റെ പുത്രനിലേക്ക് ഓരോ നിമിഷവും ഞങ്ങളെ നീ അടുപ്പിക്കുന്നു. മാതാവേ, ഈശോയുടെ ഇഷ്ടം നിറവേറ്റുന്നതിന് ഞങ്ങൾക്കോരോരുത്തർക്കും ഈ മാസം മുഴുവനും സാധിക്കണം. അതിനായി നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതിന് വേണ്ടി അമ്മേ മാതാവേ, നീ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. പ്രത്യേകമായി ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പോക്കും വരവും എല്ലാം സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ സംസാരിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. മാതാവേ, യാതൊരു അശുദ്ധിയും യാതൊരു ദുഷ്ടതയും ഞങ്ങളിലേക്ക് കടന്നു വരാതെ, ഞങ്ങളുടെ ഭവനത്തിലോ ഭവനത്തിലുള്ള ഓരോരുത്തരിലും കടന്നു വരാതെ അമ്മേ മാതാവേ, നീ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ.
ഞങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും ദൈവത്തിൻ്റെ നാമം ഞങ്ങളിൽ മഹത്വപ്പെടാൻ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളിൽ ചിലർക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ ഇന്ന് സാധിക്കാനുണ്ട്. അതിനുവേണ്ടി മാതാവേ നീ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അമ്മേ നീ അറിയുന്നുവല്ലോ. മക്കളായ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അമ്മേ, ഓരോ നിമിഷവും പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ അങ്ങേപോലെ ഞങ്ങൾക്കും കൃപ തരണമേ. അതിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഓരോന്നും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നേടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് അത്ഭുതത്തിൻ്റെയും അടയാളങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. നിന്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ നന്മകളെയും കുറിച്ച് ലോകത്തിൻ്റെ മുൻപിൽ പ്രകീർത്തിക്കുകയും ചെയ്യും എന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ മധ്യസ്ഥം വഹിച്ച് ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ നീ നടത്തുന്നതിനെ ഓർത്ത് അമ്മേ മാതാവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് സ്വന്തം അമ്മയാക്കാൻ നീ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് മാതാവിനെ നൽകിയതിനെ ഓർത്ത് ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ മക്കളെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന അമ്മ ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ആ അമ്മയുടെ അത്ഭുത മധ്യസ്ഥം സാധിച്ചു തരാൻ ഈശോയെ നീ ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ എന്തിന് ആരെ ഭയപ്പെടണം? അതിനാൽ ഞങ്ങൾക്ക് മാതാവിനെ തന്ന ഈശോയെ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ അമ്മേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നിന്റെ ശക്തമായ മധ്യസ്ഥം വഴി ഇന്ന് നേടിത്തരണമേ എന്ന് ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായവും മധ്യസ്ഥതയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ശുഭകരമായിരിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.